ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും അപ്രതീക്ഷിതമായ എവിക്ഷനായിരുന്നു ജിസേലിന്റേത്. പുറത്ത് നല്ല പിന്തുണയുള്ള ജിസേൽ ഹൗസിനുള്ളിൽ നിന്ന് പുറത്തായത് ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ബിഗ് ബോസ് ഹൗസിന് നല്ല കണ്ടന്റുകൾ കൊടുക്കുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അവർ. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചിരി ഉണർത്തുന്ന മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാനും ജിസേലിന് സാധിച്ചിട്ടുണ്ട്. ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചാണ് ജിസേൽ പുറത്തുപോയത്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാനുള്ള PR work ചെയ്യാനുള്ള പണം തന്റെ കയ്യിലില്ലെന്ന് ജിസേൽ പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമായിരുന്നു പ്രതികരണം. അനുമോൾക്കെതിരെ ജിസേൽ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് PR ഉണ്ടെന്നും അതിനായി ഞാൻ 16 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും. ഇക്കാര്യം കുറേ തവണ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അനുമോൾ PR-ന് വേണ്ടി ഒരുപാട് പണം ചിലവഴിക്കുകയാണ്. എന്റെ കയ്യിലൊന്നും അത്രയും പണമില്ല. ഞാൻ ഓർക്കുന്നത് 16 ലക്ഷമുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ആഹാരം കൊടുക്കാമെന്നാണ്. അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോമിലോ ഓർഫണേജിലോ കൊടുത്താൽ നമുക്ക് അനുഗ്രഹം കിട്ടും. വെറുതെ എന്തിനാണ് ഇത്രയും കാശ് PR-ന് കൊടുക്കുന്നത്? അത് വേസ്റ്റ് ഓഫ് മണിയാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനാണെങ്കിൽ ഒരിക്കലും ഇത്രയും കാശ് PR-ന് കൊടുക്കത്തില്ല. എനിക്ക് വേണ്ടി PR വെച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ കോൺഫിഡൻ്റ് ആയതുകൊണ്ട് എല്ലാവരും ഓർത്തു ഇവൾക്ക് 3-4 PR ഉണ്ടായിരിക്കുമെന്ന്. ഒരെണ്ണം ബോംബെയിൽ, ഒരെണ്ണം കൊച്ചിയിൽ, ഒരെണ്ണം ചെന്നൈയിൽ. അങ്ങനെ ആൾക്കാർ ഓർത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു PR-ഉമില്ല. 64 ദിവസവും അവിടെ ജീവിച്ചത് എന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. സോഷ്യൽ മീഡിയ എന്റെ ബോംബെ ടീമാണ് ഹാൻഡിൽ ചെയ്തിരുന്നത്. PR എനിക്ക് വേണ്ട, എനിക്ക് പ്രേക്ഷകരുടെ സ്നേഹം മാത്രം മതി. അതേസമയം ജിസേലിന്റെ അഭിപ്രായത്തോട് നിരവധി പേർ വിയോജിക്കുന്നുണ്ട്. പലരും നെഗറ്റീവ് കമൻസുകളാണ് ഇടുന്നത്. ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന കാശിന് ഒരുപാട് പേർക്ക് ഭക്ഷണം മേടിച്ച് കൊടുത്തൂടെ എന്നാണ് ഒരാൾ കമൻ്റ് ഇട്ടത്. കാരണം ജിസേലിന്റെ ദേഹത്ത് അത്രയധികം പ്ലാസ്റ്റിക് സർജറികൾ നടത്തിയിട്ടുണ്ട്. എന്റെ സൗന്ദര്യം കണ്ടല്ല ആണുങ്ങൾ പിന്നാലെ വരുന്നത്. നിങ്ങൾ ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അവരും നിങ്ങൾക്ക് തിരിച്ചു റെസ്പെക്റ്റ് തരും. എനിക്ക് ആണുങ്ങളോട് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. ആര്യനുമായി ഉണ്ടായിരുന്നത് പ്യുവർ ലവാണ്. ആരെന്ത് പറഞ്ഞാലും അത് യഥാർത്ഥമായ സ്നേഹമാണ്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും വരുന്നത്. പക്ഷേ അതെന്ത് ലവാണെന്ന് പറയാൻ മാത്രം എനിക്കറിയില്ല. അത് മ്യൂച്വലായിരുന്നു. ആദ്യ ദിവസം വന്നപ്പോൾ മുതൽ ഞങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ടാണ് ബെഡ് മാറി കിടന്നതെന്നും അല്ലാതെ അനുമോൾ പറഞ്ഞിട്ടില്ലെന്നും ജിസേൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പുറത്തിറങ്ങിയതിന് ശേഷം ബിന്നിയാണ് ഇത് ആദ്യം തന്നെ പറഞ്ഞത്. അനുമോൾക്ക് PR ഉണ്ടെന്നും 16 ലക്ഷം രൂപയാണെന്നും ബിന്നി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു. എന്നാൽ അത് അപ്പോൾ തന്നെ അനുമോൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അതിനോട് കൂട്ടിച്ചേർക്കുകയാണ് ഇപ്പോൾ ജിസേലും. ജിസേൽ തിരിച്ച് വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്നു എന്ന വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി. പുറത്തായവരിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറാൻ ഏറ്റവും യോഗ്യതയുള്ള വ്യക്തി ആരാണെന്ന് പ്രേക്ഷകരോട് ചോദിച്ചപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത് ജിസേലിന്റെ പേര് തന്നെയാണ്. അതുപോലെ തന്നെ ജിസേലായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ജിസേൽ ഇന്ന് എയർപോർട്ടിലെത്തിയ സമയത്ത് നിരവധി ആരാധകരാണ് ജിസേലിനെ ഒരു നോക്ക് കാണാനും സംസാരിക്കാനും വേണ്ടി അവിടെ എത്തിച്ചേർന്നിരുന്നത്. മലയാളികളായ നിങ്ങളുടെ സ്നേഹം കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുമാണ് ജിസേൽ ആരാധകരോട് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിലെ വിജയിയായി കപ്പ് ഉയർത്തുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹം കാണുമ്പോഴാണെന്നും അതാണ് താൻ ആഗ്രഹിച്ചതെന്നുമാണ് ജിസേലിന്റെ വാക്കുകൾ.